മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോപത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ചെയ്താം കർത്താമരജ്യോതിഷ. Gods Own TV യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിഹാരങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 99 47 54 21 79. ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് 2025 ജനുവരി മാസത്തെ മകരം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. ഉത്രാടത്തിന്റെ 1, 2, 3 പാദങ്ങളും thiruvonam വും അവരുടെ തലയും ചേരുന്ന മകരം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ധനപരമായ കാര്യങ്ങൾ നല്ലതല്ല. ഒരു കാര്യത്തിനും എടുത്ത് ചാടരുത്. രണ്ടാം പകുതി ഗുണദോഷഫല സമ്മിശ്രമാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. പ്രമോഷൻ അതും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ആഗ്രഹങ്ങൾ പൂർത്തിയാവും. വിവാഹ തീരുമാനങ്ങൾ നടക്കും. ശത്രുദോഷം കൂടും. സ്വന്തം ബന്ധുക്കൾ പോലും ശത്രുക്കളാകും. ധനപരമായ കാര്യങ്ങൾക്ക് ഈ മാസം നമുക്ക് നല്ലതല്ല. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. വിവാഹകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് നല്ല സമയമാണിപ്പോൾ. ഏഴര ശനി കഴിഞ്ഞ് ശനി രണ്ടിൽ സഞ്ചരിക്കുന്നു. അപമാനം, അപകീർത്തി ഇവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ മുടക്കരുത്. പണം കടം കൊടുക്കരുത്, കിട്ടാൻ പ്രയാസമാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമാണ്. വിദേശയാത്ര, വിദേശ ജോലി ഇവ ലഭിക്കും. ഇഷ്ടപ്പെട്ട വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി പ്രതീക്ഷിക്കാം. അതിന് ഏറ്റവും നല്ല സമയമാണിപ്പോൾ. പുണ്യ സങ്കേതങ്ങൾ സന്ദർശിക്കാനുള്ള ഇടവരും. ദാനധർമാദികൾ നടത്തും. സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖം മാറിക്കിട്ടും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. വസ്തു തർക്കങ്ങൾക്ക് പരിഹാരമാകും. മുടങ്ങിക്കിടന്ന സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ബിസിനസ്സിൽ വിജയം ലഭിക്കും. വ്യക്തമായ ധാരണയോടെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകും. പുതിയ വീടിന്റെ പണിതുകൊണ്ടിരിക്കുന്ന പുതിയ വീടിന്റെ പണി പൂർത്തിയാവും. യുവജന വിവാഹങ്ങൾക്ക് തീരുമാനമാവും. ഉദര സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറാൻ ഇടയില്ല. ധനാഗമം പല വഴിയിൽ കൂടെ വന്നു ചേരും. തന്മൂലം വാഹനയോഗം കാണുന്നു. അപ്രതീക്ഷിത വിവാഹബന്ധം വന്നു ചേരും. ഉല്ലാസയാത്രയ്ക്ക് ഇടവരും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.